championsleague ഒരു പുതിയ format ഇലാണ് ഈ വർഷം മുതൽ നമ്മുടെ മുന്നിൽ എത്തുന്നത് എന്ന് എല്ലാവരും അറിഞ്ഞു കാണും. ഇനി ആരെങ്കിലും അതിൻ്റെ വിവരങ്ങൾ അറിയാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. ഈ സീസൺ മുതൽ മുപ്പത്താറ് ടീമുള്ള ഒരു വലിയ ഗ്രൂപ്പാക്കി മാറ്റിയാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ ഡൊമസ്റ്റിക് ലീഗിന് സമാനമായ രീതിയിലാണ് ഈ ക്രമീകരണം. കഴിഞ്ഞ സീസൺ വരെ നാല് ടീമുകൾ എട്ട് ഗ്രൂപ്പുകളിലായി തരംതിരിച്ചിട്ടാണ് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നിരുന്നത്. അതിൽ ഒരു ടീമിന് മൂന്ന് എതിരാളികൾ എന്ന രീതിയിൽ ആറ് മത്സരങ്ങൾ, അതിൽ മൂന്ന് മത്സരങ്ങൾ ഹോമിലും മൂന്ന് മത്സരങ്ങൾ എവേയും എന്ന രീതിയിലായിരുന്നു അതിൻ്റെ ഘടന. ഈ സീസൺ മുതൽ അതിന് അടിമുടി മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു ടീമിന് എട്ട് വ്യത്യസ്തമായ എതിരാളികളുമായി മത്സരിക്കേണ്ടി വരും. അതിൽ നാല് മത്സരങ്ങൾ ഹോമിലും നാല് മത്സരങ്ങൾ എവേയും എന്ന രീതിയിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക് ലീഗിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടീമുകളെ നാല് സ്ലോട്ടുകളായി ആദ്യം തരംതിരിച്ചു. അതിൽ നിന്നും നറുക്കെടുത്തിട്ടാണ് ഓരോ ടീമിനും എതിരാളികളായി എട്ട് ടീമുകൾ ആരൊക്കെയാണെന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പ് സ്റ്റേജിൽ നമുക്ക് കൂടുതൽ മത്സരങ്ങൾ കാണാൻ സാധിക്കും. കൂടുതൽ മത്സരങ്ങൾ വഴി ഇവർക്ക് കൂടുതൽ വരുമാനവും നേടാൻ സാധിക്കും. അതുപോലെ വമ്പൻ ടീമുകൾ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ മുഖാമുഖം മത്സരിക്കേണ്ടി വരും. കഴിഞ്ഞ സീസൺ വരെ നോക്കൗട്ടിലായിരുന്നു വമ്പൻ ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങൾ കൂടുതലായും ഉണ്ടാകാറ്. ഉദാഹരണത്തിന് ആദ്യ ഗെയിം വീക്കിൽ Man City Inter, Atalanta Arsenal എന്നീ മത്സരങ്ങൾ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ വരാനിരിക്കുന്ന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിലും വമ്പൻ ടീമുകൾ നേർക്കുനേർ ഏറ്റുമുട്ടലുണ്ടാകും. Arsenal P S G, Dortmund Real Madrid, Barca Bayern തുടങ്ങിയ വമ്പൻ മത്സരങ്ങൾ നമുക്ക് കാണാനുള്ള അവസരം ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ സീസൺ വരെ ഗ്രൂപ്പ് സ്റ്റേജിൽ തൊണ്ണൂറ്റി ആറ് മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ സീസൺ മുതൽ അത് നൂറ്റി നാൽപ്പത്തി നാല് എന്നാകും. ഇത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് കളിക്കാരെയായിരിക്കും. മേജർ പ്ലേയേഴ്സിന് റെസ്റ്റ് ചെയ്യാനുള്ള ദിവസങ്ങൾ വളരെ കുറവായിരിക്കും. അതുമൂലം അവർക്ക് പരിക്കുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഡൊമസ്റ്റിക് ലീഗ് പോലെ തന്നെ പോയിന്റ് അടിസ്ഥാനത്തിലായിരിക്കും ഗ്രൂപ്പ് സ്റ്റേജിലെ സ്ഥാനം നിർണ്ണയിക്കുക. ഗ്രൂപ്പിലെ ആദ്യ എട്ട് സ്ഥാനത്ത് വരുന്ന ടീമുകൾ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടും. പിന്നീട് വരുന്ന ഒമ്പത് മുതൽ ഇരുപത്തിനാല് വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ അടുത്ത എട്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടി നോക്കൗട്ട് പ്ലേ ഓഫ് മത്സരിക്കും. ഇരുപത്തിനാലിന് താഴെ വരുന്ന എല്ലാ ടീമുകളും ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തു പോകും. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മുതൽ മത്സരങ്ങൾ പഴയ രീതിയിൽ തന്നെ തുടരും.